അവിടെ തന്നെ ഇരുന്നാ മതിയേ, ഇങ്ങോട്ട് വരല്ലേ.
ഓ.
മുടിയൊന്നും കൊള്ളൂല. മക്കളും എൻ്റെ കമ്മല് കമ്മൽ കിട്ടി ആരില്ല.
എന്താ അങ്ങനെ വെക്കുന്നത്? മര്യാദ വൈകുന്നേരം.
TV നോക്കി കണ്ട് കളിയാക്കാനല്ലേ? ഇപ്പൊ ഏതെങ്കിലും കിളവന്മാരും കിളവനും വരാൻ.
എന്തോ നാണയം വെക്കുന്നത്?
ആരെങ്കിലും വരൂ നോക്കട്ടെ.
ആരും വന്നില്ല.
ആരും വന്നില്ല.
എന്നെ മാത്രം അടിക്കല്ലേ മതി. ആയിരിക്കും നോട്ടിഫിക്കേഷൻ വന്നില്ലേ എന്തോ. നോട്ടിഫിക്കേഷൻ.
നോട്ടിഫിക്കേഷൻ ആർക്കും പോയില്ല, ഞാൻ ഇട്ടില്ല അങ്ങനെ.
ഹലോ, വരാൻ വീട്ടിൽ.
ഞാൻ ലൈവ് എന്ന് പറഞ്ഞ് ഇട്ടില്ല. നോക്കട്ടെ, ഞാൻ വരാം. ആരും വരാത്ത എന്തൊക്കെ.
ആ, രണ്ടുപേര് വന്നു. രമേശ്, ഹായ്.
ഹായ്. കണ്ണൊക്കെ കയറി. മക്കൾ ആ ഫോൺ വാങ്ങിക്കൊണ്ട, ഫോൺ ഇപ്പൊ തരാൻ പറ.
ആരോ?
Like one, thank you. വാവ എവിടെ? വാവ ഉറങ്ങാണ് കേട്ടോ. ഏ?
ഏത് ബാബ?
Remya hi, hi Shafi hi. എൻ്റെ കമ്മ്യൂണിറ്റി ഒന്ന് നോക്കണേ. ഓക്കെ, നോക്കാം. എൻ്റെ കമ്മ്യൂണിറ്റി ഒന്ന് നോക്കണേ. ഓക്കെ, കൈകൾക്ക് റെസ്റ്റ് കൊടുക്കും. കണ്ടോ? കുഴപ്പമില്ല, അതുകൊണ്ടാ. എല്ലാവരും ലൈക്ക് അടിച്ച് തരേ. Thank you. ഞാനാണ് കേട്ടോ.
കത്തി പുതിയത് വാങ്ങിയോ? ഇല്ല, വീട്ടിന് പുറത്തോലും ഇറങ്ങില്ല. അതിന് പെട്ടെന്ന് പിടിച്ചു. ഞാൻ തന്നെ, അത് വരില്ല. ഞാൻ തന്നെ ഇത് പോന്നു. Man with love. ചേച്ചിയുടെ മോൾ പോയോ? ഇല്ല, പോയിട്ടില്ല കേട്ടോ. നാളെ പോവും. remya എന്തിനിത്ര ബുദ്ധിമുട്ട്? ഞാൻ ഷോർട്ടിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. അയ്യോ, സത്യം പറഞ്ഞാൽ ഞാൻ ഫോൺ എടുത്ത് നോക്കാറില്ല കേട്ടോ. എൻ്റെ ഫോൺ രണ്ട് പിള്ളേരുകളുണ്ട്, അവർ രണ്ടുപേരുടെ കയ്യിലാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ പിടിച്ച് മേടിച്ചാണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത്.
ഏ?
ഞാൻ നോക്കിയിട്ട് ലൈക്ക് ഇടാവേ. അയ്യോ, മക്കള് മാവേ തുടച്ചത്. അയ്യാ, മുട്ടക്കറി ബാക്കിയുണ്ടോ? ഉണ്ടായിരുന്നു, രാവിലെ കഴിഞ്ഞു. ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ഷോർട്ട് ഓൺ ആക്കിയില്ലേ? ആക്കി ആക്കി. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. അത് തന്നെ ഞാനും പറയുന്നു, ആരും വരുന്നില്ല, ആരും വരുന്നില്ല. കമ്മ്യൂണിറ്റി നോക്ക്, കമ്മ്യൂണിറ്റി ഓക്കെ നോക്കാം. ഓക്കെ, ഞാൻ ശ്രദ്ധിക്കാം. ഇതാണ്
എന്തോന്നത്?
ഈ അങ്കിളിൻ്റെ ചാനൽ എടുക്കുക. ഞാൻ ചാനൽ എടുത്ത് കണ്ടിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റിയിലൊരു ലൈവ് കിടക്കുന്നു. ലൈവല്ല, ഒരു വീഡിയോ കിടപ്പുണ്ട്. ഷോർട്സ് വീഡിയോ കമ്മ്യൂണിറ്റി എന്നുണ്ടാവും. ഷോർട്സ് വീഡിയോ കമ്മ്യൂണിറ്റിയോ? കമ്മ്യൂണിറ്റിയിൽ ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ? ഒന്നും തീരുമാനിച്ചില്ല. മീനുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. വരി വരിയായി ഉണ്ടാവും, അതിൽ കമ്മ്യൂണിറ്റി പ്രസ് ചെയ്യും. വരി വരിയായി ഉണ്ടാവും, മനസ്സിലായില്ലല്ലോ. അതിൽ എവിടാ സ്ഥലം? ട്രിവാൻഡ്രം ആണ്. സുഹ്റ ഹായ്. ചാനൽ എടുക്ക. എന്റെ ചാനൽ എടുത്തു, ഞാൻ അതിലൊന്നും കണ്ടിട്ടില്ല. ആ, അമേരിക്ക അത് പോയി നിന്റേത് നിന്റെ വീട്ടിൽ പോയി കാണിക്കാൻ പറയൂട്ടോ. അമേരിക്കക്ക് വേറെന്തോ കാണുന്നത്. ഇതിൽ വന്ന് ആവശ്യമില്ലാത്ത മെസ്സേജ് ഇടേണ്ട കാര്യമില്ല. എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡോക്ടറിനെ പോയി കാണിച്ച് പറഞ്ഞാൽ മതി, എനിക്ക് ഇന്ന സാധനം കാണണമെന്ന്. പോടി, നീ പോടാ. നിന്നെ ആരെങ്കിലും ഇതിലോട്ട് വിളിച്ചോ പോടിന്ന് വിളിക്കാൻ? ആ, രാഹുൽ ഒരു ചവിട്ട് തരൂ ചേച്ചി. ചവിട്ടാ ഞാൻ തോന്നുന്നു ആനയോ? അയ്യോ, ലൈവ്.
ശരി, നോക്കിക്കോളൂ, ഒഴിവുള്ളപ്പോൾ നോക്കാവേ. MB25 hi. Like for thank you.
Live കഴിഞ്ഞിട്ട് വിളിക്കാം.
Live ഉണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അതിന് ഞാൻ ഓഫാകും. രാഹുൽ, ചവിട്ടാൻ പേടിയാണോ മോളെ? നീ പോയി ആരെങ്കിലും ചവിട്ട്, നിന്നെ നീ ചവിട്ടി ചാക്. അല്ലാണ്ട് എന്ത് പറയാ, നീ ആരെങ്കിലും ചവിട്ടോണ്ട് നീ ചത്തുപോകും. ചേച്ചി അടിപൊളി, ചേച്ചി അടിപൊളിയാണോ ഇല്ലെന്ന് എനിക്കറിയാം. മോന് ഹായ്. ഹാ സണ്ണി ജോസ് കൂവണ്ട, പൊക്കോളൂ. Like okay, thank you. രാഹുലിന്റെ ചവിട്ട് പറയും, വാ പിൻ ചെയ്തിടാം, കാണട്ടെ എല്ലാവരും.
മുകളിലോട്ടാക്ക് കമന്റ് എന്ത് കാണുന്നു?
Can blocks mute ആക്ക്. എന്താ വിശേഷം? ഒന്നുമില്ല, വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പിന്നെ എന്താണ് ഉദ്ദേശിച്ചത്? എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ പോരെ, ഞാൻ വഴക്കും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അങ്ങനെ എന്നാ കുഴപ്പമില്ല, സോറി കേട്ടോ. ചിക്കൻ മേടിച്ചോ? ചിക്കൻ മേടിച്ചില്ല.
ബൈ.
അയ്യോ ചേച്ചി കാൽ പിടിക്കുക, സോറി. അയ്യോ വേണ്ടേ, കാൽ പിടിക്കണ്ട, ആവശ്യമില്ലാത്തത് മോശമായിട്ടുള്ളത് ഇവിടെ ഒന്നും പറയണ്ട, അത്രേ ഉള്ളൂ. എന്താ ചേച്ചി? ഒന്നുമില്ല. അയ്യോ പാവം. ഞാനൊരു സ്വന്തം ചേച്ചിയെ പോലെ ആണെന്ന് കണ്ടേ. ഓ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. ആ ശരി. ആ എന്തോ ഉണ്ടല്ലോ, എന്തോ. ആ ഒന്നുമില്ല. അയ്യോ ചോറായല്ലോ. ഒറ്റ മിനിറ്റ്. രാഹുൽ ചേച്ചി ചവിട്ടണ്ട. ചവിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ല, ഏതെങ്കിലും ആന ഉണ്ടെങ്കിൽ അവിടെ പോയി തനിയെ ചവിട്ടിക്കോളൂ. ഹലോ ചേച്ചി, hi. How are you? I am fine. എന്നും രണ്ടു നേരം ലൈവ് വരാൻ ശ്രമിക്കണം. ഓക്കെ, തീർച്ചയായിട്ടും ശ്രമിക്കും.
ചോറായോ? ആ, കാൽ പിടിക്കാം, പിന്നെ ഒഴിവാക്കണമെങ്കിൽ ഇനി ഇതുപോലത്തെ സംസാരം സംസാരിക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ചെറിയ കുഞ്ഞാണോ, ചെറിയ കുഞ്ഞ് ഉറങ്ങുകയാണ് കേട്ടോ. കുറേ ദിവസം കൊണ്ട് ചോദിക്കുകയാണല്ലോ ചെറുതാണോ വലുതാണോ എന്ന്. ഞാൻ എന്ന് ലൈവ് തുടങ്ങി അന്ന് മുതൽ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, സംശയം സംശയമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി ഞാൻ ഇതുപോലെ ആവശ്യമില്ലാണ്ടുള്ള മെസ്സേജ് ഇട്ടാൽ ഞാൻ ഇത് ആണോ? അയ്യോ പാവം, എനിക്ക് ചേച്ചീന്റെ മോന്റെ പ്രായം. അപ്പൊ എത്ര? 2 വയസ്സാ? 2 വയസ്സാണോ? അയ്യോ പാവമായി പോയിട്ടോ. ഉം. എന്നാ നീ ചവിട്ട്, അപ്പൊ നിനക്ക് പിൻ തന്നെ വേണം. നീ അവിടെ കിടന്നു, നീ കുറച്ചു നേരം അവിടെ കിടന്നു. ഒറ്റ സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാട്ടോ. ആ ശരി, എന്താ ഇങ്ങനെയാണോ റിപ്ലൈ തരാൻ? അത് ചേച്ചിയാന്ന്. എന്തൊക്കെയാ ഇത് അയക്കുന്നത് മനസ്സിലാവുന്നില്ല, ഒന്ന് വ്യക്തമായിട്ട് അയക്ക്.
രാഹുൽ അവിടെ ചൊറിയാൻ വരണേ. രാഹുൽ അവിടെ ചൊറിയാൻ വരണേ.
രാഹുൽ ഇവിടെ ചൊറിയാനുണ്ട്. കറക്റ്റ്, രാഹുലിന് രണ്ട് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. രാഹുൽ കള്ള ഫേക്ക് പേരും കൊണ്ട് നടക്കും. എല്ലാരും ലൈക്ക് അടിച്ചു പോരെ. Thank you. പിൻ ചെയ്തു. ഞരമ്പ് മാറി കുറെ അലവിലാണ്. രാഹുൽ ചേച്ചി, നിനക്ക് വട്ടാണോ ഭ്രാന്താണോ നിനക്ക്? രാഹുൽ എന്ന് പറയുന്ന വൃത്തികെട്ടവനെ, നീ പോ, ഇതിൽ നിന്നിറങ്ങിപ്പോ. ദേഷ്യം വരുന്നു. ഇവന് ഭ്രാന്താണ്, ഇവനങ്ങ് കൊടുക്കാം. ഇനി ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഈ ചേച്ചീനെ ആരാ സപ്പോർട്ട് ചെയ്യുന്നേ? എങ്ങനെയാണോ റിപ്ലൈ തരാൻ? റിപ്ലൈ നല്ലതുപോലെ തരണമെങ്കിൽ അതുപോലെ തിരിച്ച് നമ്മളോട് കാണിക്കണം. അല്ലാണ്ട് ചവിട്ട് ചവിട്ടെന്ന് പറയേണ്ട അതെന്തോ മീനിങ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പ്രതുൽ പ്രദീപ് ഹായ്. ഇയാൾ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, ഉള്ള സപ്പോർട്ട് എനിക്ക് മതി. ഇയാൾ ചെയ്തിട്ടല്ലേ ഞാൻ ചെയ്യിക്കുന്നത്. ജാഫർ ടെക്കോട് എനിക്ക് അറിയത്തില്ല, തമിഴ് എനിക്ക് അറിയത്തില്ല കേട്ടോ. അയ്യോ, ഒന്നും പറഞ്ഞില്ല കേട്ടോ, സോറി, ഞാനാ പറഞ്ഞതല്ല. വഴക്കുണ്ടാക്കാൻ വരുന്നു, വൃത്തിയുടെ അയച്ചിരിക്കുന്നു, മോശമായിട്ടാണ് അയക്കുന്നത്, അതുകൊണ്ടാണ് ദേഷ്യം വരുന്നത്. ഇതുണ്ട് ഇവനെ ഈ അല്ല, ഞാൻ എന്താ പറഞ്ഞേ അത് പറയാം. എനിക്ക് പറയാൻ ഇപ്പൊ താല്പര്യമില്ല കേട്ടോ, എനിക്ക് വഴക്കിന് താല്പര്യമില്ല. പിന്നെ ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വീഡിയോ അല്ല, ഇന്നലെ ഞാൻ മറ്റേ നിഷാന വ്ളോഗ്സ് എന്ന് പറയുന്ന അവർക്ക് ഞാൻ ഒരു കുറച്ച് മുന്നേ, കുറേ നാൾക്ക് മുന്നേ ഒരു ചെറിയ ഷോർട്ട് അവരുടെ അടുത്തിട്ടിരുന്നു. അവർ വന്നിട്ട് ഇന്നലെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ അവർ മെസ്സേജ് ഇടുകയാണ് യൂട്യൂബിൽ എൻ്റെ ചാനലിൽ കയറിയിട്ട് എൻ്റെ വാവയുടെ വീഡിയോസിലൊക്കെ കയറി അവർ പറയുകയാണ്, അവർ ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അവർ ജെൻസ് ഇടുന്ന വീഡിയോസിലൊന്നും അവർ പോകുന്നില്ല, ലേഡീസ് ഇടുന്ന വീഡിയോസിൽ അവർ കറക്റ്റായിട്ട് അവർ കണ്ടുപിടിച്ച് കയറി വന്നിട്ട് അവർ മറ്റേ ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ അത് അവരുടേത് ഡിലീറ്റ് ആക്കി കളഞ്ഞെന്നാൽ അവർക്ക് നമ്മളെ കൊണ്ടൊന്നും അവർക്കൊന്നും വന്നിട്ടില്ല. എന്നാലും അത് കിടന്നിട്ട് അവർ ചുമ്മാ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമ്മളടുത്ത് വീണ്ടും വഴക്ക് വന്നായിട്ട് മനഃപൂർവ്വമായിട്ട് വരികയാണ് ചെയ്യുന്നത്. കണ്ണൻ കാണാൻ അടിപൊളിയാണോ? ആണോ? ഓക്കെ, എന്നാൽ ശരി. Okay, thank you. ആരാ ചൊറിയുന്നേ? നന്നായിട്ട് കൊടുക്കുന്നു. എല്ലാരും ലൈക്ക് അടിച്ചു പോരെ. ലൈക്ക് അടിച്ചു വായോ. ഇന്ന് മുതൽ എന്റെ പഴയ വാക്കപ്പെടുകയാണ്. ഇവിടെ നിന്ന് എടുക്കാം.
ആരാ കൂടെ?
ആരോ വേണ്ട, നല്ല കൊടുക്കാം. എന്റെ കമ്മലിടണം ഇവിടെ ഒളിപ്പിച്ചിട്ടിങ്ങനെ. ഫാത്തിമ ഹലോ. അത് നിനക്ക് എന്താ അറിയണ്ടേ? ഞാൻ പറയുന്നത്.
എന്താ?
എനിക്ക് മനസ്സിലാവില്ല എന്തുവാണ് അയക്കുന്നതെന്ന്.
ആ രാഹുൽ.
ഉം, ഉം. അമ്മ അമ്മ മക്കൾ വാവ എഴുന്നേറ്റ് പൊന്നു ഒന്ന് ചെറുതായിട്ട് നാട്ടി കൊടുക്കുന്നു. ഒറ്റ സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാവേ. ലൈവ് ഒന്ന് കട്ട് ചെയ്യാന്നേ, ഇപ്പൊ വരാട്ടെ.